കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചതിനെതിരെ സുപ്രീം കോടതിയിൽ കേസുമായി പോയ കേരളത്തിന് ധനനഷ്ടവും മാനഹാനിയും. കേസ് വാദിക്കാൻ കപിൽ സിബലിന് 15.50 ലക്ഷം രൂപ കൂടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 13-ന് ഹാജരായതിന്റെ ഫീസാണ് ഇത്. തുക നൽകാൻ അഡ്വക്കേറ്റ് ജനറൽ കത്ത് നൽകിയിരുന്നു. കപിൽ സിബലിന് ഇതുവരെ 90.50 ലക്ഷം രൂപയാണ് നൽകിയത്. ഇനി 1 കോടി 60 ലക്ഷം നൽകാനുമുണ്ട്. നിയമോപദേശത്തിനും കോടതിയിൽ ഹാജരായതിനുമാണ് ഇത്രയും തുക. ഇതുവരെ ആകെ ചിലവായത് 2.5 കോടി രൂപയാണ്. കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടതോടുകൂടി അഭിഭാഷകന് കൂടുതൽ ഫീസ് നൽകേണ്ടി വരും. ഒരു തവണ ഹാജരാകാൻ കപിൽ സിബലിന് 15.5 ലക്ഷം രൂപയാണ് നൽകേണ്ടത്. കടമെടുപ്പ് കേന്ദ്രം നിയന്ത്രിച്ചത് തെറ്റാണെന്ന് കേരളം വാദിച്ചിരുന്നു. അത് സുപ്രീം കോടതി അംഗീകരിച്ചില്ല. കേരളത്തിൽ ധനകാര്യ കെടുകാര്യസ്ഥതയാണെന്ന കേന്ദ്രവാദം കോടതി അംഗീകരിക്കുകയും ചെയ്തു. അത് കേസിൽ സംസ്ഥാനത്തിന് തിരിച്ചടിയാവുകയായിരുന്നു. കൂടുതൽ വായ്പ എടുക്കാൻ അനുമതി കിട്ടിയതുമില്ല. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന മാസം ശമ്പളം പോലും കൊടുക്കാനാകാതെ കഷ്ടപ്പെട്ടു. അതിൽ ആശ്വാസം പ്രതീക്ഷിച്ചാണ് കോടതിയെ സമീപിച്ചത്. പക്ഷേ അത് വിജയിച്ചില്ല. സാമ്പത്തിക നഷ്ടവും വന്നു. കൂടാതെ കേരളത്തിന് അർഹതയുള്ള 13,600 കോടിയുടെ വായ്പയ്ക്കുള്ള അനുമതി കേസ് കൊടുത്തതിന്റെ പേരിൽ കേന്ദ്രം വൈകിപ്പിച്ചു. 5000 കോടി താൽക്കാലിക വായ്പ നൽകാമെന്ന കേന്ദ്ര നിർദ്ദേശം നിയമോപദേശത്തിന്റെ പേരിൽ കേരളം നിരസിക്കുകയായിരുന്നു. കേസ് ഭരണഘടനാ ബെഞ്ചിന് കൊടുത്തതിന് ശേഷം 5000 കോടിയുടെ വായ്പാ അനുമതിക്കായി കേന്ദ്രത്തെ സമീപിക്കേണ്ട ഗതികേടിലും എത്തിച്ചു. കേന്ദ്രം അതും നൽകിയില്ല. 3000 കോടിയുടെ വായ്പാ അനുമതി മാത്രമാണ് നൽകിയത്. അതും തിരിച്ചടിയായി. ഇനി വായ്പാ നിയന്ത്രണം മറികടക്കാൻ ഭരണഘടനാ ബെഞ്ചിലാണ് പ്രതീക്ഷ.
ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങുകളുടെ കാലമാണത്. പ്രണയം തിരയായി എത്തുന്ന കടൽ തീരങ്ങൾ, മനസ്സുകൾ ഒത്തൊഴുകുന്ന ജലപാതകൾ, കാറ്റിനൊപ്പം ചലിക്കുന്ന അനുരാഗത്തിന്റെ ആകാശവീഥികൾ. പ്രകൃതി പൂക്കൾ പൊഴിക്കുന്ന കാട്ടുവഴികൾ. മേഘങ്ങൾക്കൊപ്പമുള്ള മംഗല്യാഘോഷങ്ങൾ.
കല്യാൺ സിൽക്സ് അവതരിപ്പിക്കുന്നു ബ്രൈഡൽ സെൻസേഷൻസ്.
മംഗല്യപ്പട്ടിന് ഡെസ്റ്റിനേഷൻ ഒന്നേ ഉള്ളൂ, കല്യാൺ സിൽക്സ്.